പാകിസ്ഥാനിലെയും പാക് ഒക്കുപൈഡ് കാശ്മീരിലെയും തീവ്രവാദ ക്യാമ്പുകൾക്ക് നേരെ IndianArmy നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു വോളറ്റിലിറ്റി നമ്മൾക്ക് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ ദിവസം ഗിഫ്റ്റ് Nifty തന്നെ 1.19% ഇടിഞ്ഞാണ് ക്ലോസിംഗ് നൽകിയത്. അതേസമയം പാകിസ്ഥാന്റെ സൈനിക ലക്ഷ്യങ്ങളെയോ സാധാരണക്കാരെയോ ആക്രമിക്കാതെ തികച്ചും തീവ്രവാദ ക്യാമ്പുകളെ മാത്രം മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുള്ള ഒരു കേന്ദ്രീകൃതമായതും അതുപോലെ തന്നെ മെഷേർഡ് ആയിട്ടുള്ളതുമായ ഒരാക്രമണമാണ് നടത്തിയിരിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ അത്ര അധികം ഉത്കണ്ഠ പ്രകടിപ്പിക്കേണ്ട ആവശ്യവുമില്ല. ഇതിനു മുകളിലുള്ള ഒരു ഇമ്മീഡിയറ്റ് മാർക്കറ്റ് റിയാക്ഷൻ എന്ന നിലയ്ക്ക് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിൽ ചിലപ്പോൾ ഫ്ലാറ്റ് ഓപ്പണിങ്ങോ അല്ലെങ്കിൽ നെഗറ്റീവ് ഓപ്പണിങ്ങോ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ആക്രമണത്തോടുകൂടി ഇന്ത്യ പാക് സംഘർഷ സാധ്യതകളും കുറച്ചുകൂടി വർദ്ധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഹിസ്റ്ററി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ മുമ്പും ഈ രീതിയിലുള്ള ആക്രമണങ്ങളുണ്ടായ സമയത്ത് മാർക്കറ്റ് തുടക്കത്തിൽ ഒരല്പം വോളറ്റൈലായി പ്രതികരിക്കുമെങ്കിലും പിന്നീട് സ്റ്റേബിൾ ആകുന്ന കാഴ്ചയാണ് നമ്മൾ കാണാറുള്ളത്. ബാലക്കോട്ട് ആക്രമണ സമയത്ത് 2019 ഫെബ്രുവരി 26-ാം തീയതി മാർക്കറ്റ് 44 പോയിന്റ് കുത്തനെ ഇടിഞ്ഞിരുന്നു. അതിനുശേഷം മാർക്കറ്റ് ഒരു ദിവസത്തിനുള്ളിൽ റിക്കവറി കാണിച്ചു. അതുപോലെ ഒരു ഇമ്മീഡിയറ്റ് ആക്ഷൻ എന്ന നിലയിൽ മാർക്കറ്റിൽ ഒരു വോളറ്റൈലിറ്റി വരാമെങ്കിലും പിന്നീട് മാർക്കറ്റ് സ്റ്റേബിൾ ആകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ചൊവ്വാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ പോലെ തന്നെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും ഇന്ത്യൻ മാർക്കറ്റിൽ ഇൻവെസ്റ്റേഴ്സ് ഒരു കോഷ്യസ് അപ്രോച്ച് വെച്ച് പുലർത്താനുള്ള സാധ്യതയാണ് കാണുന്നത്, പ്രത്യേകിച്ചും US federal റിസർവിൻ്റെ മീറ്റിംഗ് ആരംഭിച്ച സാഹചര്യത്തിൽ. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ Nifty 0.33% ഇടിഞ്ഞ് 24,380-നടുത്ത് ക്ലോസിംഗ് നൽകിയിരുന്നു. ഇന്ത്യ പാക് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ മാർക്കറ്റിൻ്റെ ആശങ്കകൾ വർദ്ധിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ സാഹചര്യത്തിൽ ഇൻഡെക്സിൻ്റെ പ്രധാന ലെവലുകൾ കൂടിയൊന്ന് മനസ്സിലാക്കാം. ഏപ്രിൽ 21-ാം തീയതി 23,850 എന്ന ലെവലിന് മുകളിൽ മാർക്കറ്റ് ബ്രേക്കൗട്ട് നൽകിയതിന് ശേഷം 23,850 തന്നെയാണ് മാർക്കറ്റിൻ്റെ ഏറ്റവും പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കുന്നത്. 23,000, സോറി, 24,000, 24,200, 23,850 തുടങ്ങിയവയാണ് മാർക്കറ്റിൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട സപ്പോർട്ട് ലെവലുകൾ. അതേസമയം 24,600, 24,750, 24,800 തുടങ്ങിയവ മാർക്കറ്റിൻ്റെ പ്രധാന റെസിസ്റ്റൻസ് ലെവലുകളുമായി തുടരുന്നു. കഴിഞ്ഞ 10 ട്രേഡിംഗ് സെഷനുകളിലായി ഇന്ത്യൻ മാർക്കറ്റ് ഒരു പ്രത്യേക റേഞ്ചിനുള്ളിൽ കൺസോളിഡേറ്റ് ചെയ്യുകയാണ്. ഇവിടെ 24,000-ന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുന്നിടത്തോളം കാലം, കുറച്ചുകൂടി ബ്രോഡായി പറയുകയാണെങ്കിൽ 23,850-ന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുന്നിടത്തോളം കാലം സ്റ്റോക്കിലെ മാർക്കറ്റിലെ ബുള്ളിഷ് ട്രെൻഡ് തന്നെ നമ്മൾക്ക് പ്രതീക്ഷിക്കാം. ബൈ ഓൺ ഡിപ്പ് എന്ന സ്ട്രാറ്റജി തന്നെയാണ് ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് മാർക്കറ്റിൽ ബൈയിങ് സൈഡിൽ തുടരുന്നത് മാർക്കറ്റിന് അനുകൂലമായ അല്ലെങ്കിൽ ആശ്വാസകരമായ ഒരു അപ്ഡേറ്റാണ്. FPIs തുടർച്ചയായ 14-ാമത്തെ ട്രേഡിംഗ് സെഷനിലും 3,794 കോടിയുടെ ബൈയിങ് നടത്തി. അതേസമയം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ 6 ദിവസത്തെ തുടർച്ചയായ ബൈയിങ് അവസാനിപ്പിച്ച് 1,397 കോടിയുടെ സെല്ലിംഗ് ആണ് നടത്തിയത്. ഇന്ന് APL Apollo Tube, Blue Star, Cartrade Truck, Craftsman Automation, Dabur India, ഹഡ്കോ, മാൻ industries, Niva Bupa health insurance, Route Mobile, Sapphire Foods India, Satin Credit Care, Somany Ceramics, Sonata Software, Tata Chemicals, Voltas തുടങ്ങിയ കമ്പനികളുടെ ക്വാർട്ടർലി റിസൾട്ട് വരികയാണ്. ഈ സ്റ്റോക്കുകളെ quarterly result update point of view focus ചെയ്യാവുന്നതാണ്. കൂടാതെ കഴിഞ്ഞ ദിവസം മാർക്കറ്റ് അവറിന് ശേഷം ക്വാർട്ടർലി റിസൾട്ട് പുറത്തുവിട്ട ചില സ്റ്റോക്കുകൾക്ക് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷനും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ പ്രതീക്ഷിക്കാം. അങ്ങനെ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്ന ഒരു സ്റ്റോക്ക് HPCL ആണ്. HPCLൻ്റെ എബിറ്റ മാർജിൻ 10 ബേസിസ് പോയിന്റ് ഇടിഞ്ഞ് 5.4 ശതമാനത്തിൽ നിന്നും 5.29 ശതമാനത്തിലേക്കെത്തി. എബിറ്റ 2.78% ഇടിഞ്ഞ് 5969 കോടിയിൽ നിന്നും 5803 കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് 10% ഉയർന്ന് 3022 കോടിയിൽ നിന്നും 3354 കോടിയിലേക്ക് എത്തിയെങ്കിലും റവന്യൂ 1% ഇടിഞ്ഞ് 1,10,505 കോടിയിൽ നിന്നും 1,09,492 കോടിയിലേക്കെത്തി. മാർക്കറ്റ് എസ്റ്റിമേഷനുമായി ഇൻലൈനായ രീതിയിലുള്ള ഒരു റവന്യൂ ഡേറ്റയാണ് കമ്പനി പുറത്തുവിട്ടിരിക്കുന്നത്. മികച്ച ക്വാർട്ടർലി റിസൾട്ട് പുറത്തുവിട്ട ഒരു സ്റ്റോക്ക് റാഡിക്കോ ഖൈത്താനാണ്. റാഡിക്കോ ഖൈത്താൻ്റെ റവന്യൂ 15% വർദ്ധിച്ച് 1078 കോടിയിൽ നിന്നും 1304 കോടിയിലേക്കെത്തി. പ്രോഫിറ്റ് 59% വർദ്ധിച്ച് 56 കോടിയിൽ നിന്നും 90 കോടിയിലേക്ക് എത്തുകയും എബിറ്റ 45% വർദ്ധിച്ച് 122 കോടിയിൽ നിന്നും 178 കോടിയിലേക്ക് എത്തുകയും എബിറ്റ മാർജിൻ 11 ശതമാനത്തിൽ നിന്നും 13.6 ശതമാനത്തിലേക്ക് ഉയരുകയും ചെയ്തു. കൻസായി നെറോലക്കിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ റവന്യൂ 2% വർദ്ധിച്ച് 1769 കോടിയിൽ നിന്നും 1816 കോടിയിലേക്കെത്തി. അതേസമയം കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 6% ഇടിഞ്ഞ് 116 കോടിയിൽ നിന്നും 108 കോടിയിലേക്ക് എത്തുകയും എബിറ്റ 7% ഇടിഞ്ഞ് 178 കോടിയിൽ നിന്നും 165 കോടിയിലേക്ക് എത്തുകയും പ്രോഫിറ്റ് മാർജിൻ 10 ശതമാനത്തിൽ നിന്നും 9 ശതമാനത്തിലേക്ക് ഇടിയുകയും ചെയ്തു. മഹാനഗർ ഗ്യാസിൻ്റെ റവന്യൂ 5% ഉയർന്നു, പ്രോഫിറ്റ് 12% ഉയർന്നു. 225 കോടിയിൽ നിന്നും 252 കോടിയിലേക്ക് പ്രോഫിറ്റ് ഉയർന്നപ്പോൾ റവന്യൂ 1757 കോടിയിൽ നിന്നും 1864 കോടിയിലേക്കെത്തി. എബിറ്റയിൽ 20% വർധനവുണ്ടായി. 314 കോടിയിൽ നിന്നും 378 കോടിയിലേക്ക് എത്തുകയും എബിറ്റ മാർജിൻ 17.9 ശതമാനത്തിൽ നിന്നും 20 ശതമാനത്തിലേക്ക് ഉയരുകയും ചെയ്തു. മാർക്കറ്റ് എസ്റ്റിമേഷനെ ബീറ്റ് ചെയ്ത ഒരു ക്വാർട്ടർലി റിസൾട്ട് മഹാനഗർ ഗ്യാസിന് കാഴ്ചവെക്കാൻ സാധിച്ചു. ആരതി ഡ്രഗ്സിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ പ്രോഫിറ്റ് 33% വർദ്ധിച്ച് 47 കോടിയിൽ നിന്നും 63 കോടിയിലേക്ക് എത്തുകയും റവന്യൂ 9% വർദ്ധിച്ച് 620 കോടിയിൽ നിന്നും 676 കോടിയിലേക്ക് എത്തുകയും ചെയ്തു. എബിറ്റ 8% വർദ്ധിച്ച് 86 കോടിയിൽ നിന്നും 93 കോടിയിലേക്ക് എത്തി. BSEയുടെ ക്വാർട്ടർലി റിസൾട്ടിൽ BSEയുടെ പ്രോഫിറ്റ് 127% വർദ്ധിച്ച് 217 കോടിയിൽ നിന്നും 493 കോടിയിലേക്കെത്തി. എബിറ്റ 235 കോടിയിൽ നിന്നും 593 കോടിയിലേക്ക് എത്തുകയും എബിറ്റ മാർജിൻ 31 ശതമാനത്തിൽ നിന്നും 70 ശതമാനത്തിലേക്ക് ഇംപ്രൂവ് ആയപ്പോൾ പ്രോഫിറ്റ് 7% വർദ്ധിച്ച് 786 കോടിയിൽ നിന്നും 846 കോടിയിലേക്കെത്തി.
In terms of profit, in terms of revenue company market എസ്റ്റിമേഷനെ beat ചെയ്തു. ഗോദ്രേജ് കൺസ്യൂമർ പ്രോഡക്റ്റിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനി 1893 കോടി രൂപയുടെ ലോസിൽ നിന്നും 412 കോടി രൂപയുടെ പ്രോഫിറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. മാർജിൻ 22%-ൽ നിന്നും 21%-ലേക്ക് കുറഞ്ഞു. എബിറ്റ മാർജിനലി അപ്പായിട്ടുണ്ട്, 756-ൽ നിന്നും 759 കോടിയിലേക്ക്. റവന്യൂ 6% വർദ്ധിച്ച് 3385 കോടിയിൽ നിന്നും 3598 കോടിയിലേക്ക് എത്തി. KEI ഇൻഡസ്ട്രീസിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് മികച്ചതാണ്. ഒട്ടുമിക്ക വയർ ആൻഡ് കേബിൾ സെക്ടറിലെ കമ്പനികളുടെയും ക്വാർട്ടർലി റിസൾട്ട് മികച്ചതാണെന്നുള്ള സൂചന തന്നെയാണ് RR കേബിളിൻ്റെയും KEI ഇൻഡസ്ട്രീസിൻ്റെയും ക്വാർട്ടർലി റിസൾട്ട് നൽകുന്നത്. നെറ്റ് പ്രോഫിറ്റ് 34% വർദ്ധിച്ച് 168 കോടിയിൽ നിന്നും 226 കോടിയിലേക്കെത്തി. റവന്യൂ 25% വർദ്ധിച്ച് 2330 കോടിയിൽ നിന്നും 2914 കോടിയിലേക്കെത്തി. എബിറ്റ 17% വർദ്ധിച്ച് 258 കോടിയിൽ നിന്നും 301 കോടിയിലേക്ക് ഉയർന്നു. കൂടാതെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യേണ്ട മറ്റ് ചില സ്റ്റോക്കുകളെ കൂടി പരിചയപ്പെടാം. ഒന്ന് ടെറ സോഫ്റ്റ്വെയർ. ഭാരത് നെറ്റ് പ്രൊജക്ടിൻ്റെ പശ്ചാത്തലത്തിൽ 1901 കോടി രൂപയുടെ ടോട്ടൽ ഓർഡർ ടെറ സോഫ്റ്റ്വെയർ എന്ന കമ്പനിക്ക് ലഭിച്ചിട്ടുണ്ട്. പ്രസ്റ്റീജ് എസ്റ്റേറ്റ് എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാം. 3000 കോടി രൂപ വരുന്ന റെസിഡൻഷ്യൽ പ്ലോട്ട് സെയിൽസ് കമ്പനി ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ NLC India എന്ന കമ്പനി രാജസ്ഥാൻ രാജ്യ വിദ്യുത് ഉത്പാദന നിഗം ലിമിറ്റഡുമായി ചേർന്ന് സോളാർ പവർ പർച്ചേസ് എഗ്രിമെൻറ്റിൽ ഒപ്പുവെച്ചു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു.